ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെള്ളയപ്പമാണ്. നമ്മളെ നാട്ടിൽ പാലപ്പല്ല, വെള്ളയപ്പം എന്നാണ് പറയൽ. അതിന് ഇതാ ഒരു കപ്പ് പച്ചരി എടുക്കുന്നത്. ഒരു കപ്പ് നിറയെ എടുക്കുന്നുണ്ട്, ഒരു കപ്പ് നിറയെ പച്ചരി. എന്നിട്ട് അതിന് വേണ്ടുന്നത് അരക്കപ്പ് ചോറാണ്. അരക്കപ്പ് ചോറ് അത് നാളെ ഞാൻ അരി അരക്കുന്ന സമയത്തേ ഇടുള്ളൂ. പിന്നെ അതിൽ ഈ അരിയിൽ വേണ്ടുന്നത് ഇതാണതാ, ഒരു ടീസ്പൂണ് ഉഴുന്ന് ഇതിന്റെ കൂടെ ഇടുന്നുണ്ട്. ഒരു ടീസ്പൂണ് ഉഴുന്ന്. പിന്നെ ഞാൻ ചേർക്കുന്നതെന്ന് വെച്ചാൽ 2 ദിവസം മുന്നേ ഞാൻ അരച്ച് വെച്ച ഉഴുന്ന് കൂട്ടി അരച്ച് വെച്ച ദോശയുടെ കൂട്ട് ഒരു ടേബിൾ സ്പൂണ് ഇതിലേക്ക് ഒഴിക്കും രാത്രി അരച്ച് വെക്കുന്ന സമയത്ത്. അത് മാത്രമേ ഉള്ളൂ. രാവിലത്തേക്ക് നല്ല വെള്ളയപ്പാക. അരി തേങ്ങയൊന്നും ചേർക്കണ്ട. തേങ്ങയൊന്നും ഇല്ലാത്തവർക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെള്ളയപ്പ ഇത്. ഞാനത് ചുട്ട് അരി അരച്ചിട്ട് നാളെ കാണിച്ചു തരാം ചുട്ടിട്ട്. കൂട്ട് നന്നായി പൊന്തി വന്നിട്ടുണ്ട് കണ്ടോ. കണ്ടോ? അതിനെ കൊണ്ട് ഞാൻ വെള്ളയപ്പം ചുട്ട് നല്ല കട്ടിയായി പോയിട്ടുണ്ട്. കുറച്ച് വേണമെങ്കിൽ വെള്ളം ചേർക്കാം. വെള്ളയപ്പം ചുട്ട് കാണിച്ചു തരാം. ഇതിൽ ഉപ്പ് ചേർത്തിട്ടില്ല, ഞാൻ ഉപ്പാണ് ചേർക്കുന്നത്. ചുടാൻ വേണ്ടി പോകുമ്പോൾ ഞാൻ ചുട്ടിച്ച് പറയട്ടെ. ഇതാ നല്ല വെള്ളയപ്പം കണ്ട, ഞാൻ ഇങ്ങനെ ചുട്ടെടുത്ത വെള്ളയപ്പം കണ്ട. അത് ആദ്യം നല്ല കട്ടിയായിപ്പോയി, അതൊരു ഇത്തിരി വെള്ളം ചേർത്തിനെ, അതുകൊണ്ടാണ് ഇത് ആദ്യം ഒഴിച്ചതാണിത്. രണ്ടാമത് ഇത്തിരി വെള്ളം ചേർത്ത് ഒഴിച്ചപ്പോൾ അതാ അടിപൊളി വെള്ളയപ്പമായി. ഇനി ഞാൻ നാളെ വെള്ളയപ്പാക്കണമെങ്കിൽ ഇതാ ഇതുപോലെ ബാറ്റെടുത്തിട്ട് വെക്കും ഞാൻ. ഇതാ ഇതുപോലെ ബാറ്റെടുത്തിട്ട് വെക്കും. അത് അത്രയേ വേണ്ടൂ, ഒരു ടേബിൾ സ്പൂണ്. നമുക്ക് ഇത്ര പോലെ ചുടാൻ വേണ്ടി ഒരു ടേബിൾ സ്പൂണേ വേണ്ടൂ. പിന്നെ ആളധികം ഉള്ളതാണെങ്കിൽ അരി എടുക്കുമ്പോൾ അതിനനുസരിച്ച് കുറച്ച് കൂടി ബാറ്റർ ഇങ്ങനെ എടുത്ത് വെക്കണം. 2 ദിവസം 3 ദിവസം കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഫസ്റ്റിൽ ചെയ്യുന്ന സമയത്ത് ഉഴുന്ന് കൂട്ടിയിട്ട് എടുക്കണം. ഇങ്ങനെയാണ് നമ്മൾ ചുടൽ. കള്ളെല്ലാം വാങ്ങിയാൽ എപ്പോഴെങ്കിലും ഒരിക്കലേ നമ്മൾ ചേർക്കണ്ടു. പിന്നെ ആ ബാറ്റർ തന്നെ അങ്ങനെ അങ്ങനെ എടുത്തിട്ട് കണ്ടിന്യൂ ചെയ്യലാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിക്കോട്ടാ. പിന്നെ ഇത് തേങ്ങയില്ലാത്തവർക്ക് വളരെ ഉപകാരമാണ്. വേറെ ഒന്നും ചേർക്കട്ടല്ലോ ഇതിൽ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you.